Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് സ്നേഹിയുടെയും ധനുഷിന്റെയും വിവാഹം എന്നറിഞ്ഞിരിക്കുകയാണ് നെല്ലിശ്ശേരിയിലെ എല്ലാവരും. അങ്ങനെ അവർ ഉടൻ തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു. സച്ചിയും നന്ദനും സന്ദീപും അർച്ചനയുമാണ് രജിസ്റ്റർ ഓഫീസിൽ എത്തിയിരിക്കുന്നത്. അർച്ചന അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എന്താണെന്ന് നോക്കിയിട്ട് വരാമെന്ന്. അങ്ങനെ അവർ മൂന്നുപേരും അവിടെ നിൽക്കുമ്പോൾ അർച്ചനയാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നത്. ഇതേസമയം അനഘയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അർച്ചന പോയിരിക്കുന്നത്. അനഘ സേതുവിനോട് സംസാരിക്കുന്നുണ്ട്. സ്നേഹ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ അനഘ പറയുന്നുണ്ട് അച്ഛനോട്. എങ്കിലും അവൾ നമ്മളോട് ഈ ചതി ചെയ്തല്ലോ. അവൻ നല്ലൊരുത്തനായിരുന്നെങ്കിൽ, എന്നെ അവൻ പറഞ്ഞ് പറ്റിച്ചില്ലായിരുന്നെങ്കിൽ അവരുടെ വിവാഹം ഞാൻ നടത്തി കൊടുക്കുമായിരുന്നു. ഇതിപ്പോ ഈ കുടുംബത്തെ മുഴുവനായി ചതിച്ചവനെ ഞാൻ എങ്ങനെയാണ് എൻ്റെ മകളുടെ ഭർത്താവായി അംഗീകരിക്കുന്നത്? ഇനിയും ഞാൻ പറയുന്ന ഞാൻ പറയുന്ന കാര്യങ്ങളെയും അവൾ അനുസരിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, അച്ഛാ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ, ചിലപ്പോ നമ്മൾ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങളെങ്കിലോ. അവനിക അവിടേക്ക് വന്നു. അച്ഛാ ഞാനും കൂടി എന്റേതായ രീതിയിൽ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം, ഇവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, അതാണ്. ഞാൻ എങ്ങനെ വളർത്തിയതാണ് അവളെ, എന്നോട് പോലും അവൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ഞാൻ അന്നേ അർച്ചനയോട് പറഞ്ഞതാണ് ധനുഷിന്റെ കാര്യം പറഞ്ഞ് അവളെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യരുതെന്ന്. ആര് കേൾക്കാനെന്ന് അവന്തിക പറയുമ്പോൾ ആതിര പറയുന്നു, അത് അവളുടെ നല്ലതിനു വേണ്ടിയല്ലേ ചേച്ചി പറഞ്ഞതെന്ന്. പറഞ്ഞു പറഞ്ഞ് ഇതുവരെ കൊണ്ട് എത്തിച്ചില്ലേ നിന്റെ ചേച്ചി, ഇപ്പോ സമാധാനമായി കാണൂല അവക്ക് എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഈ സമയത്ത് ആരെയും കുറ്റപ്പെടുത്തി നിൽക്കാതെ ചേച്ചി ഒന്ന് അന്വേഷിക്കേ, എനിക്ക് ഒന്ന് അന്വേഷിച്ചല്ലേ പറ്റൂ, പോയത് എന്റെ അനുജത്തിയായി പോയില്ലേ. സത്യം പറഞ്ഞാൽ ആ വാർത്ത അറിഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയി എന്റെ. ഈശ്വര, എന്റെ കൊച്ചിനൊന്ന് വരാതെ നോക്കണേ എന്നുള്ള അഭിനയവും കാഴ്ച വെച്ചിട്ടാണ് അവന്തിക അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങുന്നത്. എന്നാൽ ഇത് നല്ല അഭിനയം തന്നെയാണെന്ന് ആതിരയ്ക്കും ആനങ്കയ്ക്കും അറിയാം. ശേഷം കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസ് അന്വേഷിച്ച ശേഷം അർച്ചന അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട് അവരവിടെ ഇല്ല എന്ന്. ഇനിയിപ്പോൾ അവനോടൊപ്പം ഈ നാട്ടിൽ നിന്ന് തന്നെ വേറെങ്ങോട്ടെങ്കിലും പോയി കാണുമോ എന്ന് സന്ദീപ് പറയുന്നു. അത് ഒരിക്കലും സമ്മതിക്കില്ല, സംഭവിക്കില്ല. അങ്ങനെ ഇപ്പോൾ സ്നേഹ ആവശ്യപ്പെട്ടാലും ധനുഷ് അത് ഒരിക്കലും സമ്മതിച്ച് കൊടുക്കില്ലെന്ന് എനിക്കറിയാമെന്ന് അർച്ചന പറഞ്ഞു. അല്ല സച്ചേട്ടാ, എനിക്കൊരു സംശയം, അന്ന് അവരുടെ വിവാഹം നടത്താനുള്ള ആ ദേവീക്ഷേത്രം ഇവിടെ അടുത്തല്ലേ? ഇനി അവിടെ അവിടെ തന്നെ ചെന്ന് താലി കെട്ടാനോ മറ്റോ അവർ പോയി കാണുമോ എന്ന് അർച്ചന. ആ സാധ്യത തള്ളിക്കളയണ്ടെന്ന് നന്ദൻ. എങ്കിൽ വേഗം പോകാം സന്ദീപേ, നീ വണ്ടി എടുക്കുന്ന സച്ചി. അങ്ങനെ വീണ്ടും അവർ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതേ സമയം ധനുഷ് സ്നേഹയും കാത്തു നിൽക്കുകയാണ്. എല്ലാം ധനുഷ് റെഡിയാക്കി കഴിഞ്ഞു. അവിടേക്ക് ഒരു ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് സ്നേഹ. ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. വളരെ ധൃതിയോടെ തന്നെ സ്നേഹ എത്തി. താൻ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ധനുഷ് ചോദിക്കുന്നു.
അത്രയും പേരുടെ കണ്ണുവെട്ടി എത്തിക്ക് ഇറങ്ങണ്ടേ എന്ന് സ്നേഹ പറയുന്നു. ഇപ്പോൾ തന്നെ വൈകി, താൻ വേഗം വാ എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയും കൂട്ടി പോകുന്നു. ഇതേസമയം അവന്തികയും ഈ വിവാഹം നടക്കുന്ന കാര്യം അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. അവന്തിക വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. ഇതിനിടയിൽ അവന്തിക ധനുഷിനെ ഫോൺ ചെയ്യുന്നു. സ്നേഹയുമായി പോവുകയായിരുന്നു ധനുഷ്. സ്നേഹയോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. നീ ഏത് അമ്പലത്തിലാ ഉള്ളത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, എന്താ കാര്യമെന്ന്. കാര്യമൊക്കെ ഞാൻ പറയാം, ആദ്യം നീ ചോദിച്ചതിന് ഉത്തരം പറ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ അല്പം തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ധനുഷെ, നീ വേഷം കെട്ടെടുക്കരുത്, സത്യം പറയുന്ന അവന്തിക. അങ്ങനെ ഏത് ക്ഷേത്രത്തിലാണെന്നുള്ള കാര്യം ധനുഷ് പറഞ്ഞു കൊടുക്കുന്നു. മൂർത്തി അവിടേക്ക് വന്നു. കാര്യം കഴിയുന്നതുവരെ ഒരു തരത്തിലുള്ള ശല്യവും ഞങ്ങൾക്കുണ്ടാകരുത് എന്ന് ധനുഷ് മൂർത്തിയോട് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ക്ഷേത്ര നടപടി പ്രകാരം എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ആദ്യം നമുക്ക് രജിസ്റ്ററിൽ ഒപ്പുവെക്കാമെന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാർ ധനുഷിനോടും സ്നേഹയോടും പറയുന്നു. അങ്ങനെ രണ്ടുപേരും സൈൻ ചെയ്യുന്നുണ്ട്. നിയമപരമായി ഇപ്പോൾ അവർ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഹാരമാണ് ചാർത്തേണ്ടത്. ഇനി ആ ഒരു ചടങ്ങ് കൂടിയേ ഉള്ളൂ ബാക്കി. രണ്ടുപേരും തൊഴുതു നിൽക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്താനുള്ള ശ്രമത്തിലാണ് അവന്തികയും അതുപോലെ തന്നെ സച്ചിയും അർച്ചനയും സന്ദീപും നന്ദനും. തിരുമേനി ഹാരവുമായി അവരുടെ അടുത്തേക്ക് എത്തി. പിന്നെ താലിയും. സ്നേഹ ധനുഷ് ഇവർ പരസ്പരം പ്രസാദം തൊട്ടുവെക്കുന്നു. ധനുഷ് ഇപ്പോൾ അർച്ച സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുന്നു. ആ സമയത്ത് തന്നെയാണ് സച്ചിയും കൂട്ടരും അവിടെ എത്തുന്നതും. താലി കഴുത്തിൽ കെട്ടാൻ പോകുന്ന അതേ സമയത്ത് തന്നെ സ്നേഹ എന്ന് വിളിച്ച് നന്ദൻ അവിടെ എത്തി. ബാക്കി എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നു. അവരെ എല്ലാവരെയും അവിടെ കണ്ടപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ധനുഷും സ്നേഹയും. ഡി എന്ന് പറഞ്ഞ് സ്നേഹയുടെ കരണത്തടിച്ചിരിക്കുകയാണ് നന്ദൻ. നീ ഞങ്ങളേക്ക് ചതിക്കുകയായിരുന്നു അല്ലേടി എന്ന് പറയുന്നു. വീണ്ടും അടിക്കാൻ ഒരുങ്ങിയപ്പോൾ ആ കൈ തടഞ്ഞിരിക്കുകയാണ് ധനുഷ്. ആദ്യത്തെ അടി ഇവിടെ വന്ന് ഈ കാഴ്ച കണ്ടതിന്റെ ഷോക്കിലായിരുന്നു. അത് പോട്ടെ, ഇനി ഇവളെ ഉപദ്രവിക്കേണ്ട എന്ന് ധനുഷ്. നീ എങ്ങനെയുള്ളവനാണെന്ന് എനിക്കറിയാം, മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് സ്നേഹിയുടെ കൈ പിടിച്ച് പോകാൻ തുടങ്ങുകയാണ് നന്ദൻ. കൊണ്ടുപോവുകയാണ്. അവിടേക്ക് അവന്തികയും എത്തി. സ്നേഹയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയാണ് നന്ദൻ. അവരുടെ മുന്നിലായിട്ട് ധനുഷും മൂർത്തിയും കൂട്ടരും എത്തിയിരിക്കുന്നു. ആ സമയത്ത് തന്നെ അവന്തികയും അവിടെ എത്തി. സച്ചി, സന്ദീപെ, എന്തായാലും നമുക്കിവളെ കൊണ്ടുപോയേ പറ്റൂ, അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റണമെന്ന് നന്ദൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ സച്ചിയും സന്ദീപും ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുകയാണ്. അതിനിടയിൽ ധനുഷുമായി അടി നടക്കുന്നു. ഇതേ സമയം പോലീസ് എത്തുകയാണ് അവിടെ. പോലീസ് എത്തുമ്പോൾ ഇവർ ഇവൾ ഞങ്ങളുടെ സഹോദരിയാണ്, കുറെ നാളായി ഇവൻ ഇവളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്നൊക്കെ സച്ചി പോലീസിനോട് പറയുന്നുണ്ട്. ഈ പറഞ്ഞത് ഉള്ളതാണോ എന്ന് ധനുഷിനോട് ചോദിക്കുന്നുണ്ട് പോലീസ്. ഞങ്ങൾ പരസ്പരം ഇഷ്ടത്തിലാണെന്ന് ധനുഷ് പറയുന്നു പോലീസിനോട്. വിവാഹം കഴിക്കാനാണ് ഞങ്ങൾ ഇന്നിവിടേക്ക് വന്നത്. ഇയാൾ പറഞ്ഞത് ശരിയാണോ? കുട്ടിയും ഇയാൾ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന് സ്നേഹയോട് പോലീസ് ചോദിക്കുമ്പോൾ അതേ എന്നാണ് സ്നേഹ മറുപടി പറഞ്ഞത്. കേട്ടല്ലോ, ഇവർ തമ്മിൽ വിവാഹം കഴിക്കാനാണ് ഇവിടേക്ക് വന്നത്. ഇനി എങ്ങനെയാണ് ശല്യമാകുന്നത് എന്ന് പോലീസ് അവരോട് ചോദിച്ചു.
അവർക്ക് അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാൻ അച്ഛനും ആങ്ങളമാരും ഇല്ലേ എന്ന് അവന്തിക പറയുന്നുണ്ട്. അല്ലാതെ രഹസ്യമായി വിവാഹം കഴിക്കുകയാണോ വേണ്ടത്? സ്നേഹേ വാ എന്ന് അവന്തിക സ്നേഹയുടെ കൈപ്പിടിക്കുമ്പോൾ അത് നടക്കില്ല, ഞാൻ ധനുഷിനൊപ്പം പോവുകയാണെന്ന് സ്നേഹ പറഞ്ഞു. കാരണം ഇപ്പോൾ ധനുഷിന്റെ ഭാര്യയാണ് ഞാൻ, നിയമപരമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നും സ്നേഹ പറഞ്ഞു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവർ. അതെ, ഇവരുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്ന് അവിടെ നടന്ന ഒരു കമ്മിറ്റിക്കാരൻ പറയുന്നുണ്ട്. ഇനി ആങ്ങളമാർക്കും പെങ്ങന്മാർക്കും ഈ കുട്ടിയുടെ മേലുള്ള അവകാശങ്ങളിലേക്കാൾ കൂടുതൽ ദാ ഈ നിൽക്കുന്ന ഭർത്താവിനാണെന്ന് ധനുഷിനെ ചൂണ്ടിക്കാട്ടി പോലീസ് പറഞ്ഞു. ഇന്ന് ഇവിടെ വന്ന് തല്ലുണ്ടാക്കിയതിന് നിങ്ങളുടെ പേരിൽ കേസെടുക്കേണ്ടതാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ മാനസികാവസ്ഥ വെച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതി ഇനിയും ഇവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ ആയിരിക്കില്ല എന്റെ പെരുമാറ്റം, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോകുന്നു. നന്ദൻ സ്നേഹയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞപ്പോഴൊക്കെ നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്നവനാണ് ഈ ഏട്ടൻ. എന്നെ ചതിച്ചത് ഞാൻ മറന്നാലും തകർന്ന് തരിപ്പണമായി വീട്ടിലുണ്ട് ഒരാൾ, നമ്മുടെയൊക്കെ അച്ഛൻ. അതുപോലെ നീ ഓർത്തില്ലല്ലോ. അർച്ചന പറയുന്നു, നീ ഇപ്പോൾ ജയിച്ചു എന്നാണോ നിന്റെ മനസ്സിൽ? മുന്നേ പറഞ്ഞതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഇവൻ നിന്നെ ചതിക്കും, നിന്റെ നാശം ഇന്ന് മുതൽ തുടങ്ങുകയാണ്, നീ ഓർത്തു വെച്ചോ എന്നും അർച്ചന സ്നേഹയോട് പറഞ്ഞു. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ സ്നേഹയുടെ കഴുത്തിൽ ധനുഷ് താലി കെട്ടുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. സ്നേഹവ എന്ന് പറഞ്ഞ് സ്നേഹയും കൂട്ടി ധനുഷ് പോകുന്നു. തുടർന്ന് ഇതേസമയം അർച്ചനയെ വിളിക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. കുറെ തവണ വിളിച്ചു, എന്നിട്ടും കിട്ടിയില്ല. അവിടേക്ക് ഇപ്പോൾ അവന്തിക വന്നിരിക്കുന്നു. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് അവന്തികയുടെ വരവ്. പോയിട്ട് എന്തായി ചേച്ചി, സ്നേഹയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നെ കണ്ടു, കണ്ടിട്ടാണ് ഈ വരുന്നത് എന്ന് അവന്തിക. എന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ എന്ന് അവന്തിക. എന്തിന്, എന്ത് കാര്യത്തിന്, അവൾ വിവാഹം കഴിഞ്ഞു പോയില്ലേ എന്ന് അവന്തിക. കഴിഞ്ഞോ, എന്നിട്ട് നന്ദേട്ടൻ എവിടെയെന്ന് അനഘ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അവരൊക്കെ മറുവീട് പോയെന്ന് തോന്നുന്നു. അല്ല, നീ എന്താ വരാഞ്ഞത്? കേരള പോലീസുകാർ പങ്കെടുത്ത വലിയ വിവാഹമായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നു, ഛേ, ഈ പെണ്ണ് ഇതെന്താ കാണിച്ചത്, ഇനിയിപ്പോൾ അങ്കിളിനോട് എന്ത് പറയും എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, മലയാളത്തിൽ പറയണം. അതെന്താ ആ കിളവിന് മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്റെ മുഖം കണ്ടാൽ തോന്നുമല്ലോ അവള് ചെയ്തത് വലിയൊരു തെറ്റാണെന്ന്. ഞാൻ എന്തായാലും ഈ വാർത്ത ചൂടോടെ അയാളെ അറിയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവന്തിക പോകുമ്പോൾ, ചേച്ചി അങ്കിളിനോട് തൽക്കാലം ഇതൊന്നും പറയണ്ട, നന്ദേട്ടൻ വന്നിട്ട് കാര്യങ്ങൾ തഞ്ചത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും, അതല്ലേ നല്ലതെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, തഞ്ചത്തിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനല്ല, ഞാനിപ്പോൾ അകത്തേക്ക് പോയി വെട്ടി തുറന്ന് പറയാൻ പോവുകയാണ്. ഞാനത് പറയുമ്പോഴുള്ള അയാളുടെ മുഖം എനിക്ക് കാണണം, അതിനാണ് ഞാൻ ഓടിപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. സ്വപ്നങ്ങളോടെ വളർത്തി വലുതാക്കിയ സ്വന്തം മോള് ഒരു തരി പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരുത്തനോടൊപ്പം പോയി രഹസ്യ വിവാഹം കഴിച്ചു എന്നറിയുമ്പോൾ അയാളുടെ നെഞ്ചി പിടയുന്നത് എനിക്കൊന്ന് കാണണമെന്ന് അവന്തിക പറയുകയാണ് അനഘയോട്. അങ്ങനെ ഇപ്പോൾ അവന്തിക നേരെ സേതുവിന്റെ മുന്നിലേക്ക് പോവുകയും അവർ തമ്മിൽ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് അദ്ദേഹം ഞെട്ടി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.